U D F സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെത് ഒരു ത്രസിപ്പിക്കുന്ന ജയമാണ് എന്ന് തന്നെ ഈ നിമിഷത്തിൽ പറയാൻ കഴിയും. ഷാഫി പറമ്പിലിന്റെ എക്കാലത്തെയും വലിയ വിജയത്തെയും പിന്നിലാക്കിക്കൊണ്ടാണ് റെക്കോർഡ് ജയമാണ് രാഹുൽ അവിടെ പിടിച്ചെടുത്തിരിക്കുന്നത്. വലിയ ഭൂരിപക്ഷത്തിൽ രണ്ടായിരത്തി പതിനാറിൽ പതിനേഴായിരത്തി നാനൂറ്റി എൺപത്തി മൂന്ന് വോട്ടുകൾക്ക് ജയിച്ചതായിരുന്നു പാലക്കാട്ടെ ഷാഫിയുടെ ഏറ്റവും വലിയ വിജയം. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ഷാഫിയുടെ ഭൂരിപക്ഷത്തിന്റെ നാലിരട്ടിയോളം ഭൂരിപക്ഷത്തിൽ രാഹുലിനെ വിജയിപ്പിക്കാനായത് യു ഡി എഫിന്റെ വലിയ നേട്ടമാണ് പാലക്കാട്. അതേസമയം ബി ജെ പിക്ക് കനത്ത തിരിച്ചടി, ആഘാതം. പാലക്കാട് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായിരുന്ന സി കൃഷ്ണകുമാറിനെ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിലിറക്കി നേട്ടമുണ്ടാക്കാമെന്ന ബി ജെ പിയുടെ പ്രതീക്ഷകൾക്ക് വലിയ പ്രഹരമാണ് ഏറ്റത്. ബി ജെ പിയുടെ എക്കാലത്തും അവർ പറയുന്ന എ ക്ലാസ് മണ്ഡലത്തിലേറ്റ ഏറ്റവും വലിയ തിരിച്ചടി, ബി ജെ പിയുടെ സ്വപ്നങ്ങൾ വലിയ തിരിച്ചടി നേരിടുകയാണ്. അവസാന നിമിഷത്തിൽ പോലും ബി ജെ പിയുടെ അധ്യക്ഷൻ വലിയ പ്രതീക്ഷയിൽ ഈ തെരഞ്ഞെടുപ്പ് പൂർത്തിയായപ്പോൾ തന്നെ വലിയ ആത്മവിശ്വാസത്തിലിട്ട ഫേസ്ബുക്ക് പോസ്റ്റുകളൊക്കെ ഇപ്പോൾ അദ്ദേഹത്തിന് തന്നെ ട്രോളായി ഭവിച്ചിരിക്കുകയാണ്. റോജി എം ജോൺ ചേരുന്നുണ്ട്, കോൺഗ്രസ് നേതാവ്. ഒപ്പം മിഥുൻ വിജയകുമാറുമുണ്ട്, അഡ്വക്കേറ്റ് അരുൺ കൂടി ചേരുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. ശ്രീ റോജി എം ജോൺ, കോൺഗ്രസ് പ്രതീക്ഷിച്ചതിനും അപ്പുറമുള്ള ഒരു വിജയം പാലക്കാട് നിങ്ങൾക്ക് നൽകിയോ?
തീർച്ചയായിട്ടും വളരെ ആധികാരിക. അത് ഞങ്ങൾ പ്രതീക്ഷിച്ചത് ഞങ്ങളൊരു പതിനയ്യായിരം വോട്ടിന്റെ ഭൂരിപക്ഷമാണ് ഞങ്ങളുടെ കണക്കുകൂട്ടലുണ്ടായിരുന്നത്. അതിനപ്പുറത്തേക്ക് ഒരു റെക്കോർഡ് ഭൂരിപക്ഷത്തിലേക്ക്, എന്ന് വെച്ചാൽ പാലക്കാട് നിയമസഭാ മണ്ഡലത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയൊരു ഭൂരിപക്ഷത്തിലേക്ക് ഞങ്ങൾക്ക് പോകാൻ സാധിച്ചു എന്നുള്ളത് ഞങ്ങളുടെ സന്തോഷവും ആത്മവിശ്വാസവും കൂടുതൽ വർദ്ധിപ്പിക്കുന്നു. അത് ഞങ്ങൾ പ്രതീക്ഷിച്ചതിനപ്പുറത്തേക്ക് പോയ ഒരു ഭൂരിപക്ഷം തന്നെയാണ്. ഞാൻ പറഞ്ഞല്ലോ, പതിനയ്യായിരത്തിന് മേലേക്കുള്ള ഭൂരിപക്ഷം എന്ന് പറയുന്നത് അത് പ്രത്യേകിച്ച് ഇടതുപക്ഷത്തിൻ്റെയും അതുപോലെ തന്നെ ബി ജെ പിയുടെയും അവിടെ തെരഞ്ഞെടുപ്പിന് നേതൃത്വം കൊടുത്ത ആളുകൾ ഞങ്ങൾക്ക് നൽകിയ സംഭാവനയാണ്. അവരുടെ അകമഴിഞ്ഞ കോൺട്രിബ്യൂഷൻ ഇക്കാര്യത്തിൽ ഉണ്ട് എന്ന് വേണം അത് പറയുവാനായിട്ട്. കാരണം അവർ ഉണ്ടാക്കിയെടുത്ത അല്ലെങ്കിൽ അവർ ഉണ്ടാക്കാൻ ശ്രമിച്ച ഓരോ വിവാദങ്ങളും അത് അവർക്ക് തന്നെ തിരിച്ചടിയായി മാറി. അതിനെയൊക്കെ ജനങ്ങൾ അവജ്ഞയോടുകൂടി അല്ലെങ്കിൽ പുച്ഛിച്ചു തള്ളി എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിനുള്ള ഒരു തിരിച്ചടി ബി ജെ പിക്കും സി പി എമ്മിനും പാലക്കാട്ടിലെ ജനങ്ങൾ നൽകി എന്ന് വേണം ഞങ്ങൾ പ്രതീക്ഷേനപ്പുറത്തേക്കുള്ള ഒരു കണക്കിലേക്ക് അല്ലെങ്കിൽ ഭൂരിപക്ഷത്തിലേക്ക് ഇതെത്തിയത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട്. കാരണം ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഓരോ ഘട്ടത്തിലും കോൺഗ്രസിനെ എങ്ങനെ ഇല്ലാതെയാക്കാം അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ എങ്ങനെ പരാജയപ്പെടുത്താം എന്നായിരുന്നു ബി ജെ പിയും അതുപോലെ തന്നെ സി പി എമ്മും ഒരുപോലെ പരിശ്രമിച്ചത്. അവർ സി പി എം എവിടെയും ബി ജെ പിനെ അറ്റാക്ക് ചെയ്ത് നമ്മൾ കണ്ടില്ല. അവർ എങ്ങനെയെങ്കിലും കോൺഗ്രസിനെ പരാജയപ്പെടുത്തുക, സി പി എമ്മിന് ആ സീറ്റ് വിജയിക്കാൻ സാധിക്കില്ല, അപ്പോൾ സി പി എമ്മിന് വിജയിക്കാൻ സാധിക്കില്ല എങ്കിൽ കോൺഗ്രസ് വിജയിക്കരുത് എന്നുള്ളതായിരുന്നു അവരുടെ ഒരു താല്പര്യം. അല്ലെങ്കിൽ ബി ജെ പി വിജയിച്ചാലും കുഴപ്പമില്ല, കോൺഗ്രസ് വിജയിക്കാൻ, യു ഡി എഫ് വിജയിക്കാൻ പാടില്ല എന്നുള്ളൊരു ലക്ഷ്യത്തിൽ തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ തുടക്കം മുതൽ അതിൻ്റെ ഓരോ ഘട്ടം, ഞാനത് പിന്നീട് ചർച്ചയുടെ വിശദാംശങ്ങളിലേക്ക് പോകുകയാണെങ്കിൽ നമുക്കത് വിശദമായിട്ട് പിന്നീട് സംസാരിക്കാം. പക്ഷേ അതായിരുന്നു എൽ ഡി എഫിൻ്റെയും ലക്ഷ്യം. അപ്പോൾ രണ്ടുപേരും ടാർഗറ്റ് ചെയ്തത് രാഹുൽ മാങ്കൂട്ടത്തിലിനെയും യു ഡി എഫിനെയും തന്നെയാണ്. അത് പാലക്കാട്ടെ ജനങ്ങൾ തിരിച്ചറിഞ്ഞു. ഇത് കൃത്യമായിട്ടുള്ള ഒരു രാഷ്ട്രീയ വിജയവും പാലക്കാടിൻ്റെ മതേതര മനസ്സിൻ്റെ വിജയവുമായിട്ട് തന്നെയാണ് ഞങ്ങൾ കാണുന്നത്.
ഓരോ തെരഞ്ഞെടുപ്പിൽ നിന്നും നമുക്ക് ഉൾക്കൊള്ളാൻ ചില പാഠങ്ങൾ ഉണ്ടാകും. അത് തോൽവിയായാലും ജയമായാലും അതിൽ പല ഘടകങ്ങൾ ഉണ്ടാകും. അപ്പോൾ അടുത്ത തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ നിങ്ങൾ പാലക്കാട്ടെ ഈ വിജയത്തിൽ നിന്ന് എന്തൊക്കെ കാര്യങ്ങളാണ് പിക്ക് ചെയ്യുന്നത്?
അല്ല, ഞങ്ങൾ തീർച്ചയായിട്ടും ഒരു കാര്യം വ്യക്തമായിട്ടുണ്ടല്ലോ. കേരളത്തിൻ്റെ പൊതു മനസ്സ് എന്ന് പറയുന്നത് അത് വർഗീയതയെ, അത് ന്യൂനപക്ഷ വർഗീയതയായാലും ഭൂരിപക്ഷ വർഗീയതയായാലും അതിനോട് സന്ധി ചെയ്യുന്ന ഒരു സമീപനമല്ല, മറിച്ച് മതേതര മനസ്സാണ് കേരളത്തിൻ്റേത് എന്നുള്ളത് വളരെ വ്യക്തമാക്കിയിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പാണ് ഇപ്പോൾ പാലക്കാട് നമ്മൾ കണ്ടിരിക്കുന്നത്. ഇവിടെ ആര് വർഗീയപരമായിട്ടുള്ള കാർഡുകൾ കളിക്കാൻ ശ്രമിച്ചാലും അല്ലെങ്കിൽ ദുഷ്പ്രചരണങ്ങൾ നടത്താൻ ശ്രമിച്ചാലും അതിനെയൊക്കെ തള്ളിക്കളയാൻ കഴിയുന്ന, കാര്യങ്ങളെ വ്യക്തമായി വിശകലനം ചെയ്യാൻ സാധിക്കുന്ന ഒരു വളരെ മച്വേർഡായിട്ടുള്ള ഒരു ഇലക്ട്രേറ്റ് ആണ്, അല്ലെങ്കിൽ വളരെ മച്വേർഡായിട്ടുള്ള വോട്ടർമാരാണ് കേരളത്തിൽ എന്നുള്ളതാണ് ഇപ്പോൾ പാലക്കാട് എന്നുള്ള റിസൾട്ട് നമുക്ക് സൂചിപ്പിക്കുന്നത്. ഇവിടെ ഞങ്ങൾ കാണുന്ന കാര്യം, ഈ ബി ജെ പിയെ പരാജയപ്പെടുത്തുവാനായിട്ട് കേരളത്തിൻ്റെ മണ്ണിലായാലും രാജ്യത്തായാലും ബി ജെ പിക്കെതിരെ പോരാടുവാനായിട്ട്, ബി ജെ പിയെ പരാജയപ്പെടുത്തുവാനായിട്ട് അത് കോൺഗ്രസിനും യു ഡി എഫിനും മാത്രമേ സാധിക്കൂ എന്നുള്ളത് പാലക്കാട്ടെ ജനങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഞങ്ങൾ ആ ഒരു ആ ഒരു സൂചന മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ ഞങ്ങൾ മുന്നോട്ട് പോകും.
യെസ്
ഞങ്ങൾ കേരളത്തിൻ്റെ മണ്ണിൽ ബി ജെ പിയെ തടുത്തു നിർത്തുന്നതിനും കേരളത്തിൻ്റെ മണ്ണിൽ സി പി എമ്മിനെ പരാജയപ്പെടുത്തുന്നതിനും വേണ്ടിയിട്ടുള്ള എല്ലാ പരിശ്രമങ്ങളുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. ആ പരിശ്രമങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ പാലക്കാട്ടെ വിജയം ഞങ്ങൾക്ക് നല്ലൊരു പ്രോത്സാഹനമാണ് നൽകിയിരിക്കുന്നത് എന്നുള്ളത് ഞങ്ങളുടെ ഏറ്റവും വലിയ കാര്യം. രണ്ടാമത്തെ കാര്യം, തെരഞ്ഞെടുപ്പിൻ്റെ പ്രവർത്തനങ്ങൾ വളരെ നേരത്തെ തന്നെ ഞങ്ങൾ ആരംഭിച്ചിരുന്നു. വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള പ്രവർത്തനങ്ങൾ പാലക്കാട് ഞങ്ങൾ നടത്തിയിട്ടുണ്ട്. അത് ഞങ്ങൾ ചേലക്കരയിൽ നല്ല പ്രവർത്തനം തന്നെയാണ് ഞങ്ങൾ കാഴ്ചവെച്ചിട്ടുള്ളത്.
യെസ്
ഞങ്ങൾക്ക് ഞങ്ങളുടെ ഒരു പാർട്ടി എന്ന നിലയിൽ, ഒരു മുന്നണി എന്ന നിലയിൽ ഞങ്ങൾക്ക് ഞങ്ങൾ പഴുതടച്ചിട്ടുള്ള, ഞങ്ങൾക്ക് ആത്മവിശ്വാസം നൽകുന്ന തരത്തിലുള്ള, അല്ലെങ്കിൽ യാതൊരു തരത്തിലുമുള്ള ഒരു പോരായ്മ ആർക്കും ചൂണ്ടിക്കാണിക്കാൻ സാധിക്കാത്ത തരത്തിലുള്ള ഒരു പ്രവർത്തനം ഞങ്ങൾ കാഴ്ചവെച്ചിട്ടുണ്ട്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകം തന്നെയാണ്.
യെസ്
കാരണം ഏത് തെരഞ്ഞെടുപ്പായാലും നമ്മൾ എന്തൊക്കെ കോലാഹലങ്ങൾ മേൽത്തട്ടിലുണ്ടായാലും മാധ്യമങ്ങളിൽ മാധ്യമങ്ങളിൽ എന്തൊക്കെ വിവാദങ്ങൾ ഉണ്ടായാലും നമ്മുടെ പ്രവർത്തനം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചാൽ അത് ബൂത്ത് തലം മുതൽ വീട് കയറിയുള്ള പ്രവർത്തനങ്ങളായാലും അത് ബാക്കി തെരഞ്ഞെടുപ്പിൻ്റെ മൊത്തത്തിലുള്ള ഏകോപനമായാലും തെരഞ്ഞെടുപ്പിൻ്റെ അജണ്ട നിശ്ചയിക്കുന്ന കാര്യത്തിലായാലും ഒക്കെ നമ്മൾ ആ പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചാൽ ഏത് കോട്ടയും നമുക്ക് പിടിച്ചെടുക്കാൻ സാധിക്കും, ഏത് കോട്ടയിലും നമുക്ക് വിള്ളലുകൾ ഉണ്ടാക്കാൻ സാധിക്കുമെന്നുള്ളതാണ് ഞങ്ങൾക്ക് ഈ തെരഞ്ഞെടുപ്പിൽ നിന്ന് മനസ്സിലാകുന്നത്.
യെസ് ശരി ശരി തീർച്ചയായും ആ വിധത്തിൽ വലിയ ആത്മവിശ്വാസം ഈ തെരഞ്ഞെടുപ്പ് ഫലം കോൺഗ്രസിന് നൽകുകയാണ്.
തീർച്ചയായിട്ടും ആ രീതിയിലുള്ള ഒരു പ്രവർത്തനം ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും.